തളിക്കുളം അപ്പു മാസ്റ്റർ റോഡ് റെസിഡന്റ് അസോസിയേഷന്റെ ഓണാഘോഷം നടന്നു. തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ നടന്ന ഓണാഘോഷം നോവലിസ്റ്റ് ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ആ പാട്ടിലൂടെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. അതാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെ ആ സന്ദേശം. ഞാനത് പ്രതീക്ഷിക്കാത്ത ഒരു പ്രാർത്ഥനയായിരുന്നു. അതെനിക്ക് വളരെയേറെ തൃപ്തി തന്നു. കാരണം ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന വിഷയം അത്തരത്തിലുള്ള മതസൗഹാർദ്ദത്തിന്റെ ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അത് നമ്മൾ സമൂഹത്തിൽ വളർത്തിയെടുക്കേണ്ടതിന്റെ ആ, ഉദാഹരണമാണ് ആ പ്രാർത്ഥന ചൊല്ലിയ കുട്ടികളിൽ നിന്ന് കേട്ടത്. എന്തായാലും എന്റെ എനിക്കൊരു പ്രത്യേകിച്ച് ഒരു സന്തോഷം അറിയിക്കാനുള്ളത്, എന്റെ ബഹുമാനപ്പെട്ട ആത്മമിത്രൻ സന്തോഷ് സാർ മുഖേനയാണ് നിങ്ങളുമായുള്ള ഈ ഒരു വേദി പങ്കിടാൻ എനിക്ക് സാധിച്ചത്. ഇതിന് അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ട് വാക്കുകൾ പറയാം. എന്റെ കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തനത്തിന്റെ അമ്പത്തി അഞ്ചാം വർഷത്തിലാണ് ഇവിടെ ഈ ചടങ്ങിൽ ഞാൻ സംബന്ധ ബന്ധപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എഴുത്ത്, കഥ എഴുത്ത് തുടങ്ങിയത്. കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തനവും എഴുത്തും തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തുടങ്ങി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തി നിൽക്കുകയാണ്. അതായത് അമ്പത്തി അഞ്ച് വർഷത്തെ പ്രവർത്തനം ഉള്ള ഒരു സാധാരണക്കാരനായ വ്യക്തിയാണ് ഞാൻ.
അസോസിയേഷൻ പ്രസിഡന്റ് ഹൈദരാലി പി കെ അധ്യക്ഷനായി. സെക്രട്ടറി ശ്യാം എൻ പി, രക്ഷാധികാരി ഹബീബ് master, joint secretary Nasrin Rajeeb Lal, vice president Siddique P M, programme committee convener Biji Manoj, Sarfuddin M, A K Jayadevan, Smitha Shyam, joint secretary Sunilkumar N S, Basheer P B, Riyas M B, Santhosh T R, Nafeesa Kunjumon, Sharif K K, Dilsha Ashraf, Smith എന്നിവർ സംസാരിച്ചു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വരുന്നു പൊന്നാര്യൻ പാടം നീന്തി വരുന്നു, പാട്ടു മൂളിക്കൊണ്ടിറനാം തെന്നൽ. പൊന്നാര്യൻ പാടം നീന്തി വരുന്നു, പാട്ടു മൂളിക്കൊണ്ടിറനാം തെന്നൽ. പട്ട.
തിരുവോണത്തേരിൽ ചേക്കേറാ മരുത്രാട പൂവിളി തൻ ഈരടി പാടിടുവാൻ പൂക്കാലം ചേലണിയും ആവണി വരവായി മഴവില്ലോണക്കോടികളിൽ ചാരു.